ടി എച്ച് മുസ്തഫ ഫൗണ്ടേഷൻ ഉദ്ഘാടനം ശനിയാഴ്ച. ടി എച്ച് മുസ്തഫ അനുസ്മരണ സമ്മേളനവും ഇതിന്റെ ഭാഗമായി നടക്കും. ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് ഫാസ് ഓഡിറ്റോറിയത്തിലാണ് പരിപാടികൾ.
മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ടി എച്ച് മുസ്തഫയുടെ നാമധേയത്തിൽ രൂപീകരിച്ച ടി എച്ച് മുസ്തഫ ഫൗണ്ടേഷൻ ഉദ്ഘാടനവും രണ്ടാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനവും ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കും. All India Congress Committee General Secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്യുമെന്ന് എൽദോസ് കുന്നപ്പള്ളി എം എൽ എ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രധാനമായിട്ടും നമുക്കറിയാം, നമ്മുടെ പെരുമ്പാവൂരിന്റെ മാത്രമല്ല, ഈ ജില്ലയുടെയും കേരളത്തിന്റെയും രാഷ്ട്രീയ, സാംസ്കാരിക, മത മേഖലകളിൽ നിറഞ്ഞു നിന്നിരുന്ന വ്യക്തിയായിരുന്നു ടി എച്ച് മുസ്തഫ സാഹിബ്. നിങ്ങൾക്കും നമുക്കും അറിയാവുന്നതുപോലെ രാഷ്ട്രീയ മേഖലയിൽ കോൺഗ്രസിൻ്റെ നട്ടെല്ലായി നിന്ന് ഡി സി സിയുടെ അധ്യക്ഷനായി, കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റായി, മുൻ മന്ത്രി എന്ന രീതിയിലൊക്കെ തിളങ്ങി നിന്ന അദ്ദേഹം നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ്. പെരുമ്പാവൂരിലെ അനേകം ചരിത്ര പുരുഷന്മാരിൽ ഒരുപക്ഷെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഏറ്റെടുക്കുന്ന ഏത് കാര്യവും വിജയത്തിലെത്തിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ടി എച്ച് മുസ്തഫ സാഹിബിനുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഈ മീറ്റിങ്ങിന്റെ ഉദ്ദേശം, ലക്ഷ്യമെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഓർമ്മകളുടെ രണ്ടാണ്ട് പിന്നിടുകയാണ്. ഈ സന്ദർഭത്തിൽ ടി എച്ച് മുസ്തഫ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ഫൗണ്ടേഷന് രൂപം കൊടുക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്യാൻ പോവുകയാണ്. ഈ രണ്ടാം ഓർമ്മ ദിനത്തിൽ ടി എച്ച് മുസ്തഫ ഫൗണ്ടേഷന്റെ ഉദ്ഘാടനവും അനുസ്മരണവും നാളെ ജനുവരി മുപ്പത്തി ഒന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ആദരണീയനായ എം പി, നമുക്കേറെ പ്രിയപ്പെട്ട ശ്രീ കെ സി വേണുഗോപാൽ നിർവഹിക്കുകയാണ്. ആ സന്ദർഭത്തിൽ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ മേഖലയിലെ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളൊരു ഫൗണ്ടേഷനാണ് ഇത്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും എല്ലാ മത മേഖലയിൽ നിൽക്കുന്ന ആളുകളെയും സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്ന ആളുകളൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ഫൗണ്ടേഷനാണ്. നാടിന്റെ നന്മയ്ക്ക് അദ്ദേഹത്തിന്റെ പേരിനെ അനുസ്മരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ലക്ഷ്യം.
ഫൗണ്ടേഷൻ ചെയർമാൻ കേരള ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജി സി കെ അബ്ദുൾ റഹീം അധ്യക്ഷത വഹിക്കും. അങ്കമാലി ഭദ്രാസനം ഹൈറേഞ്ച് മേഖല മെത്രാപ്പോലിത്ത doctor Elias Mor Athanasios, Kunnathunad M L A P V Sreenijan, Kochi mayor advocate V K Minimol, Ernakulam ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ, നഗരസഭാ ചെയർപേഴ്സൺ കെ എൻ സംഗീത തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുക്കും.
മുസ്തഫ ഫൗണ്ടേഷന്റെ.
അതിൻ്റെ ഉദ്ഘാടനം നാളെ M P K C Venugopal നിർവഹിക്കുകയാണ്. ഫൈൻ ആർട്സ് സൊസൈറ്റിയിലാണ് ഇതിൻ്റെ പ്രോഗ്രാം നടക്കുന്നത്, അഞ്ച് മണിക്ക്. ഈ സംരംഭത്തിൽ തീർച്ചയായിട്ടും പെരുമ്പാവൂർ നിവാസികൾ എല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മുസ്തഫ സാഹിബിനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം വളരെ നല്ല രീതിയിൽ നല്ല ഈശ്വര ഭക്തിയുള്ള ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു. എല്ലാ മതങ്ങളിലും വിശ്വസിച്ചുകൊണ്ട് ജാതി മത ഭേദമന്യേ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള കുന്നത്തുനാട് എം എൽ എ ആയിരുന്നെങ്കിൽ കൂടി അദ്ദേഹം മന്ത്രിയായ സമയത്തും എം എൽ എ ആയിരുന്ന സമയത്തും പെരുമ്പാവൂരിന് വളരെ നല്ല നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ സാധിച്ചിട്ടുള്ള അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഫൗണ്ടേഷന് രൂപം നൽകിയിരിക്കുന്നത്.
Foundation convener N Ramachandran, joint secretary advocate V Ajith Kumar, treasurer M S Sunil, vice chairman advocate P T Geevarghese എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഏറ്റവും നന്നായി അറിയുന്ന ഒരു വ്യക്തിയായിരുന്നു. പ്രത്യേകിച്ച് എം എൽ എ എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗമാണ്. ഈ ഇവിടെ എം എൽ എ ആവുന്നതിന് മുമ്പ് പോലും നമ്മുടെ വീടുമായി രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിരന്തരം വീട്ടിലെ ഒരു സന്ദർശകനായിരുന്നു എം എൽ എ. എൻ്റെ ജ്യേഷ്ഠൻ സക്കീർ ഹുസൈൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ്. പിന്നെ നാൽപ്പത് വർഷത്തോളം വാപ്പാടെ സെക്രട്ടറി ആയിരുന്ന രാമചന്ദ്രൻ സ്വാമി, അതേപോലെ തന്നെ സുനിൽ, അഡ്വക്കേറ്റ് അജിത്ത്, പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങളുടെ വാപ്പാടെ സ്ഥാനത്ത് നിന്ന് ഞങ്ങളുടെ കാര്യങ്ങൾ ഓരോന്നും ചെയ്യുന്ന അഡ്വക്കേറ്റ് വർഗീസ് ഊട്ടി സാറ്, എല്ലാവരും എത്തിയിട്ടുണ്ട്. വാപ്പാടെ ഫൗണ്ടേഷൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എം എൽ എ നിങ്ങളോട് വിശദീകരിച്ചു. പിന്നെ നാളെ വൈകിട്ട് അഞ്ച് മണിക്ക് അതിൻ്റെ ഇനോഗ്രേഷന് ശേഷം കൂടി ആലോചിച്ച് ഞങ്ങൾ മറ്റുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ ഞങ്ങളുടെ തീരുമാനങ്ങളൊക്കെ എടുത്തു വച്ചിട്ടുണ്ട്. നാളെ ഇനോഗ്രേഷൻ കഴിഞ്ഞ ഉടൻ തന്നെ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഫൗണ്ടേഷന് വേണ്ടി ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ പത്രമാധ്യമങ്ങളെ അറിയിക്കുന്നതാണ്.
News desk, Media City, Perumbavoor.